ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയുന്നതിനായി ജാതക പരിശോധന നടത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക. അതുപോലെ തന്നെ ദോഷങ്ങൾ ജീവിതത്തെ ബാധിക്കുന്നുവെങ്കിൽ ഐശ്വര്യപ്രദമായ യന്ത്രങ്ങൾ വളരെ ചിട്ടയോടും നിഷ്ഠയോടും കൂടി പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. സർവൈശ്വര്യത്തിനായി സുദർശനയന്ത്രം, സമ്പദ് വർധനവിനായിട്ട് കുബേരയന്ത്രവും ധനലക്ഷ്മി യന്ത്രവും, ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബാണേശി, വിവാഹ തടസ്സം നേരിടുന്നവർക്കായി സ്വയംവര യന്ത്രം തുടങ്ങി ജാതക പരിശോധന നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വരായ, ഓം മഹേശ്വരായ, ഓം ശ്രീ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Makaram 1 Makarasamkranthi കാലഘട്ടത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നതും. ഈ Makaram 1 മകരസംക്രാന്തിയിലേക്ക് വരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യദായകമായ ജീവൽ ഗുണങ്ങളുണ്ടാകാൻ പോവുകയാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ വിശദമാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. Makarasamkranthi ആ സമയത്താണ് ആരംഭം കുറിക്കുന്നത്. ഉത്തരായന കാലം ആരംഭിക്കും എന്ന് വേദശാസ്ത്രപ്രകാരം പറയാൻ കഴിയും. ജ്യോതിഷപ്രകാരം ഈ മാറ്റം ചില നക്ഷത്രങ്ങൾക്ക് വളരെയധികം ഗുണഗണങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ തൊഴിൽപരമായും അതുപോലെ തന്നെ സമ്പത്തിൻ്റേതായിരിക്കുന്ന നേട്ടങ്ങളുടെ പരമായും വർദ്ധിക്കുകയാണ് ചില നക്ഷത്ര രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് Makarasamkranthi കാലം മുതൽ ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കാൻ പോകുന്ന രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മകരം രാശിക്കാർ ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിക്കാരാണ് മകരസംക്രാന്തിയോട് ഭാഗ്യമനുഭവിക്കാൻ സിദ്ധിക്കപ്പെട്ട ഒരു നക്ഷത്ര വിഭാഗമെന്ന് പറയാം. ഏഴര ശനിയിൽ നിന്നുള്ള മോചനമാണ് മകരം രാശിക്കാർക്ക് വന്നു ചേരുന്ന ഏറ്റവും വലിയ അനുഭവം. കഴിഞ്ഞ കുറേ കാലമായി അവരെ അനുഭവിച്ചിരുന്ന മാനസികവും ശാരീരികവുമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള മോചനമാണ് പ്രധാനമായും അവരുടേതായിരിക്കുന്ന ഭാഗ്യമായി പറയുന്നത്. ഈ വർഷം മകരസംക്രാന്തിയോട് ചേർന്ന് നിന്ന് ഭാഗ്യം അനുഭവിക്കുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശാരീരിക മാനസികമായ സന്തോഷം, അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിഗതികൾക്കുണ്ടാകുന്ന മാറ്റം, വിദ്യാർത്ഥികൾക്ക് പഠന മേഖലയിലുണ്ടാകുന്ന വിജയം തുടങ്ങിയവ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു അവസ്ഥയിലെത്തിച്ചേരും. അതായത് ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞ് ഏറ്റവും നല്ല ഒരു കാലത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ രാശി നക്ഷത്രങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. യുവതി യുവാക്കൾക്കൊക്കെ വലിയ ഭാഗ്യദായകമായി ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. വിദേശ യാത്രയ്ക്ക് അനുകൂലമായി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടത്തുവാൻ കഴിയുന്ന അവസ്ഥയിൽ എത്തിച്ചേരുമെന്നുള്ളതും മകരസംക്രാന്തി ഭാഗ്യത്തിൻ്റെ ഭാഗ്യമായി പറയാൻ കഴിയുന്നതാണ്. മകരം രാശിക്കാർക്ക് വന്നു ചേരുന്ന ഭാഗ്യം ഇതൊക്കെയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം പകുതി ചേരുന്ന നക്ഷത്ര ജാതരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ സമയമാണ് മകരസംക്രാന്തി കാലം എന്ന് പറയുന്നത്. അത് തീർച്ചയായും ഒരു മൂന്ന് മാസക്കാലത്തോളം അതിൻ്റെ ഭാഗ്യം അനുഭവിക്കുവാൻ ഈ നക്ഷത്ര ജാതർക്ക് കഴിയും. അടുത്തത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മേടം രാശി. സൂര്യൻ അഥവാ ആദിത്യൻ പത്താം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായി മേടം രാശിക്കാർക്ക് വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ജീവൽ പശ്ചാത്തലമാണ് മകരസംക്രമത്തോടു കൂടിയിട്ട് അനുഭവിക്കുവാൻ അനുഭവിക്കുവാനുണ്ടാകുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. പുതിയ ജോലി ലഭിക്കുവാനും ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനും ഈ രാശിക്കാർക്ക് കഴിയും. ബിസിനസ്സിലൊക്കെ അപ്രതീക്ഷിതമായ ലാഭമുണ്ടാക്കുവാൻ കഴിയും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ബിസിനസ്സിൽ നിന്ന് വളരെ കൂടുതൽ ലാഭം ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് മകരസംക്രാന്തി കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകൾ വളരെ നഷ്ടമായിരുന്ന കാലമായിരുന്നു മുൻപിലുള്ളതെങ്കിൽ ഇനി, അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാല് മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഈ രാശിക്കാരാരംഭിക്കുന്ന ബിസിനസ്സിലൊക്കെ വമ്പൻ വിജയവും വലിയ ലാഭവും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും വലിയ ബഹുമാനമൊക്കെ ലഭിക്കുന്നതിന് പാത്രീഭൂതരാകാൻ ഈ നക്ഷത്രജാതരായിരിക്കുന്ന രാശിക്കാർക്ക് കഴിയും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്ര രാശിക്കാർക്ക് കഴിയട്ടെ, അതിനുള്ള അനുഗ്രഹങ്ങൾ ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശിയാണ് അടുത്തത്. വ്യാഴത്തിൻ്റെ അനുകൂലമായ നേട്ടം, സംക്രാന്തി ഫലങ്ങൾ മിഥുനക്കൂറുകാർക്ക് വളരെ ഗുണകരമാകും. ഭാഗ്യ പരീക്ഷണങ്ങളിലും ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളിലുമൊക്കെ നേട്ടങ്ങൾ കൊയ്യുവാൻ കഴിയുന്ന രാശിക്കാരാണ് മിഥുനം രാശിക്കാരെന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അത്രത്തോളം ഭാഗ്യം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ട രാശിക്കാരാണ് മിഥുനം രാശിക്കാരായ നക്ഷത്ര ജാതർ. മകരസംക്രാന്തിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗ്യത്തെ ഇത്ര മനോഹരവും ഇത്ര ആധിക്യത്തോടും അനുഭവിക്കുവാൻ കഴിയുന്ന നക്ഷത്രജാതർ കുറവാണ്. വളരെ ഭാഗ്യമാണ് മിഥുനം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും മത്സര പരീക്ഷകൾക്കും ഏറ്റവും അനുയോജ്യമായ സമയമാണ് മകരസംക്രാന്തി കാലഘട്ട. മകരസംക്രാന്തിയുടെ ഫലമായി വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്കും അതുപോലെ തന്നെ മത്സര രീതികൾക്കുമൊക്കെ വിജയമുണ്ടാക്കുവാൻ കഴിയുന്ന ഒരു കാലമായിട്ട് നമുക്ക് കണക്കാക്കാം. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശി എന്ന് പറയുന്ന മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് സാമ്പത്തികമായ കാര്യങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാവും. ധനുരാശിക്കാർക്ക് മകരസംക്രാന്തിയുടെ അടിസ്ഥാനത്തിൽ സാമ്പത്തികമായി വലിയ പുരോഗതി ഉണ്ടാകും. പണം നിക്ഷേപിക്കാനും പുതിയ സാമ്പത്തിക വ്യവസ്ഥകൾ വന്നു ചേരാനുമുള്ള ഭാഗ്യമാണ് ഈ രാശിക്കാരിലെ അനുഭവവേദ്യമാകുന്നത്. മകരസംക്രാന്തിയോടുകൂടി ഉണ്ടാകുന്ന ഭാഗ്യത്തിലെ ഏറ്റവും മികച്ച സമയം അനുഭവിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരാണ് ധനുരാശിക്കാർ. രോഹിണി, മകം, ചിത്തിര, വിശാഖം, അവിട്ടം നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യ പകുതിയിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ഭാഗ്യങ്ങളും ധനനേട്ടങ്ങളും ഉണ്ടാകുമെന്നറിയുക. തീർച്ചയായും ഈശ്വര സന്നിധിയിലേക്ക് എത്തുകയും പ്രാർത്ഥനാപൂർണമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിരിക്കുന്ന, ഏറ്റവും ഭാഗ്യദായകമായിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് ഇവരുടെ മുൻപോട്ടുള്ള പോക്ക്. തീർച്ചയായും എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഈ രാശിക്കാർക്ക് ഇടവര ഈ രാശിക്കാർക്കൊക്കെ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.